എൻ്റെ പേര് അഖില ആൻ്റണി. ഞാൻ എറണാകുളം ജില്ലയിലെ എളന്തിക്കരയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സാക്ഷ്യം പറയാനാണ്, എനിക്ക് കിട്ടിയ അനുഭവം പറയാനാണ് നിങ്ങളോട്. ഞാൻ MBBS student ആയിരുന്നു. റഷ്യയിലാണ് കംപ്ലീറ്റ് ആക്കിയത്. അപ്പം നാട്ടിൽ വന്ന് ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് FMG എന്ന് പറഞ്ഞ എക്സാം ഉണ്ട്. അത് ഭയങ്കര ടഫാണ്, അത് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ ഞാൻ ഈ മാതാവിനെ കുറിച്ച് അറിയണത് എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്. ഞാൻ റഷ്യയിലുള്ള സമയത്തായിരുന്നു ഞാൻ അത് മാതാവിനെ കുറിച്ച് അറിഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം 2023 ഒക്ടോബറിലാണ് ഞാനിവിടെ ആദ്യം വരുന്നത് മാതാവിനെ കാണാനായിട്ട്. ഞാനിവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു നെഗറ്റീവ് ഫീലായിരുന്നു. കാരണം ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കുർബാന ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ ഒരു ഡിഫറെൻറ്റ് പള്ളി പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഫുള്ള് ഇവിടെ ക്യൂ നിൽക്കുകയായിരുന്നു എല്ലാവരും ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്ത് ഇങ്ങനെ, എനിക്ക് ശരിക്കും ഭയങ്കര നെഗറ്റീവ് ഫീലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഉടമ്പടി എടുക്കണോ, എനിക്കറിയില്ല. അപ്പോൾ എന്നെ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ക്ലാസ്സിൽ കയറിയപ്പോൾ അച്ഛൻ്റെ ക്ലാസ് വളരെ എനിക്ക് ഭയങ്കര ബോറായിരുന്നു. ഞാൻ ഭയങ്കര ഉറക്കമായിരുന്നു, കോട്ടുവായിട്ട് ഉറങ്ങായിരുന്നു, ഇങ്ങനെ കണ്ണു തുറന്ന് ഉറങ്ങായിരുന്നു ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വന്നിട്ട് എനിക്ക് സത്യമായിട്ട് എനിക്ക് ഉടമ്പടി എടുക്കാൻ തോന്നിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് മാതാവ് പറഞ്ഞു, നീ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, നീ എടുക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു അനുഭവം എന്തെങ്കിലും തരണം ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇവിടെ എല്ലാം കഴിയുമ്പോൾ മാതാവിൻ്റെ പ്രദക്ഷിണം ഉണ്ടാവൂലേ, ആ സമയത്ത് എനിക്കത് അറിയില്ല, ആദ്യമായിട്ടായിരുന്നു കണ്ടിരുന്നത്. ആ പ്രദക്ഷിണ സമയത്ത് എനിക്ക് സിസ്റ്റർ എന്നെ വിളിച്ച് എന്നോട് എടുക്കാൻ പറഞ്ഞു ടോക്കൺ. എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് മാതാവിനെയാണ്. അപ്പോൾ എനിക്കാകെ ഫുൾ ബ്ലാങ്കായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് എനിക്ക് അനുഭവം തന്നിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അച്ഛൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊന്നും ഞാൻ നോക്കൂലായിരുന്നു. പിന്നെ ഉപവാസം കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് ഞാൻ എൻ്റെ രീതിയിൽ മാത്രം ഇങ്ങനെ നോക്കും. എന്ന് വെച്ചാൽ ബൈബിള് വായന, പ്രാർത്ഥന, കാരുണ്യപ്രവർത്തികൾ എനിക്ക് ചെയ്യാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുമായിരുന്നു. അല്ലാതെ വേറെ ക്ലാസ്സോ ഉപവാസമോ അങ്ങനെയൊന്നും എടുത്തിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എക്സാം ടൈമിൽ ഹോൾ ടിക്കറ്റ് കൊണ്ടുവന്ന് ഇവിടുന്ന് പ്രാർത്ഥിക്കണമെന്ന് എൻ്റെ മേമ ഇവിടുത്തെ ഈ Kreupasanam പള്ളിയിലെ ഭയങ്കര ഭക്തിയാണ്. അപ്പോൾ മേമ എന്നോട് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണൂരായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ മേമ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, മാതാവ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്, അതിൻ്റെ ആവശ്യമില്ലെന്നും പറഞ്ഞ് ഞാനങ്ങനെ എനിക്ക് എൻ്റെ രീതിയിലായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ എക്സാം ഫെയിലായി. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വീണ്ടും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയ ഫീലിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വല്ല അനുഭവമൊന്നും തോന്നിയില്ല. മാതാവിനോട് എനിക്ക് പ്രാർത്ഥനയും കാരണങ്ങളുണ്ട്, അല്ലാതെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു. അപ്പം അമ്മ എന്നാലും പറഞ്ഞു, വാ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവിടെ വന്ന കാരണം ഇവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടി എനിക്ക് എടുക്കാൻ തോന്നിയില്ലായിരുന്നു. പക്ഷേ എന്തോ ഇവിടെ നിന്ന് എടുത്തു. ഞാൻ എടുത്തപ്പോഴും ഈ സെയിം തന്നെ അച്ഛൻ്റെ ക്ലാസ് എനിക്ക് ഭയങ്കര ബോറായിരുന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് വലിയ അനുഭവം തോന്നിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ മാതാവിനെ അന്നും ഇതുപോലെ പ്രദക്ഷിണത്തിന് എനിക്ക് കിട്ടിയത് മുത്തുക്കോടായിരുന്നു. എനിക്കാണെങ്കിൽ ഒരു മല ചുമക്കുന്ന ഫീലിംഗ് ആയിരുന്നു. കാരണം ഇവിടുന്ന് ഇവിടം വരെ എത്തിക്കാൻ പോലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി എടുക്കാൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒരു മാസം എങ്ങനെയൊക്കെയോ ഒരു മാസം തള്ളിയാണ് കൊണ്ടുവന്നത് ഉടമ്പടി. ഞാനൊന്ന് ബൈബിൾ വായിക്കുമ്പോൾ എന്തോ അരമണിക്കൂറിൻ്റെ ബൈബിളിൽ ഒരു 3 മണിക്കൂറിൻ്റെ ഫീലിംഗ് എനിക്ക് തോന്നിയിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ കംപ്ലീറ്റ് ആക്കിയില്ല. ഭയങ്കര ഉഴപ്പും കാര്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജൂണിലെ എക്സാമും ഇതുപോലെ സെക്കൻഡ് അറ്റംപ്റ്റിലും ഞാനതുപോലെ പ്രിപ്പയർ ഒന്നും ചെയ്യില്ലായിരുന്നു, ഉഴപ്പി ഞാനത് ഫെയിലായി. അപ്പോൾ തേർഡ് അറ്റംപ്റ്റിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വീണ്ടും ഉടമ്പടി എടുത്ത്, എന്ന് വെച്ചാൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് അനുഭവം തരണേന്ന് പ്രാർത്ഥിച്ച് വന്നിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്തു. ഞാൻ അന്ന് അച്ഛൻ്റെ ക്ലാസ് സെയിം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് അച്ഛൻ എന്തൊക്കെ പറയണ പോലെ ഫീലിംഗ് ആണ്. എനിക്ക് ഭയങ്കര വിഷമവും, ഞാൻ കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഞാനതുപോലെ പ്രദക്ഷിണത്തിന് ഞാൻ വന്നപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, മാതാവ് എനിക്ക് മാതാവിൻ്റെ കൂടെ നിന്നാൽ മതി, എനിക്ക് മാതാവിനെ വേണ്ട, അതിനുള്ള യോഗ്യത എനിക്കില്ല. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ തിരി എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ അന്ന് മുതൽ എൻ്റെ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കലും പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ ക്ലാസ് എല്ലാ ചൊവ്വാഴ്ച ധ്യാനം ഞാൻ മുടങ്ങാതെ കാണും. കാരണം അച്ഛൻ്റെ ക്ലാസ് ഇപ്പം എനിക്ക് ഭയങ്കര എനിക്കെന്തോ ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞ പ്രോഗ്രാം, പ്രത്യക്ഷ പ്രാർത്ഥന എനിക്ക് ശരിക്കും ബെഡ് കോഫി പോലെ, അതില്ലെങ്കിൽ എനിക്ക് പറ്റണില്ല. അച്ഛൻ്റെ ക്ലാസ് ഡെയിലി കണ്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് തേർഡ് അറ്റംപ്റ്റിൽ ഞാൻ എൻ്റെ മാതാവ് ഞാൻ പരമാവധി എൻ്റെ രീതിയിൽ പഠിക്കുകയും ചെയ്തു. പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ പഠിക്കണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ മാതാവ് ഫുൾ ഗൈഡ് ചെയ്തിട്ടാണ് എന്നെ കൊണ്ടുപോയിരുന്നത്. ഈ 6 months ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രൊട്ടക്ഷനിലായിരുന്നു. ഞാൻ ആരോടും സംസാരിക്കില്ലായിരുന്നു. പക്ഷേ ഫുള്ളും മാതാവായിട്ട് ഭയങ്കര ടോക്ക്, ഞാൻ എപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോരോ കാര്യങ്ങളും അങ്ങനെ ഞാൻ കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞിട്ട് ജാനുവരി 12-നായിരുന്നു എൻ്റെ എക്സാം ആയിരുന്നേ. അതിന് തേർഡിന് ഞാനിവിടെ വന്നു അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അച്ഛനെ കണ്ടു, കാണാൻ പറ്റി. അങ്ങനെ അച്ഛൻ്റെ ലോക്കറ്റ് എനിക്ക് കിട്ടി. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അച്ഛൻ തൊട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായിരുന്നു. കാരണം അച്ഛനെ ശരിക്കും ഞാൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ പേരൻസിനോടായാലും പറഞ്ഞു, അച്ഛൻ എനിക്ക് അത്ര ഫീലിങ്സ് ഒന്നുമില്ല, എനിക്ക് മാതാവിനെ മാത്രമേ വിശ്വാസമുള്ളൂ, അച്ഛനെ എനിക്ക് വിശ്വാസമൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ കസിൻസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ അപ്പ അമ്മയൊക്കെ പറയും, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയും. പക്ഷെ അപ്പ അമ്മ പറയും, അപ്പോഴും എനിക്ക് ഭയങ്കര അഹങ്കാരമുള്ള പോലെയാണ് എൻ്റെ കഴിവ് എന്നൊക്കെ ഒരു ഇതിലാണ് ഞാൻ നിന്നിരുന്നത്. അപ്പം അന്ന് ഞാൻ തേർഡിന് ഇവിടെ വന്നപ്പോൾ അച്ഛനെ തൊട്ടപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഫീലിങ്ങും ഭയങ്കര കരച്ചിലും വന്നു. ഞാൻ മനസ്സുകൊണ്ട് അച്ഛനോട് ഞാൻ സോറി പറഞ്ഞു. എന്നിട്ടാണ് ഞാൻ മാതാവിനോട് ഞാൻ എക്സാമിന് പോയത്. അങ്ങനെ 12th exam ഉണ്ടായിരുന്നു. 12th exam എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടഫായിരുന്നു. ഈ 2 അറ്റംപ്റ്റിനേക്കാളും കൂടുതൽ ടഫായിരുന്നു എനിക്ക്. പക്ഷേ എക്സാം ടഫായും ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻ വന്നപ്പോഴും എനിക്ക് സന്തോഷമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പാസ്സാവും, ടഫ് ക്വസ്റ്റ്യൻ അല്ലേ, എന്തായാലും പാസ്സാവും. മാതാവ് ടഫ് ക്വസ്റ്റ്യൻസ് ആവുമ്പോൾ മാതാവ് എൻ്റെ കൂടെ കൂടുതൽ ടൈം ഉണ്ടാവും. അങ്ങനെ ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഞാൻ എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ആക്കി. ബാക്കി ടൈമിൽ ഞാൻ വിശ്വാസപ്രമാണം മാത്രം. ഞാൻ ഇനി രണ്ടാമത് റീചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ പറയും, മാതാവേ എനിക്ക് 151 മാർക്ക് മതി, മാതാവ് നോക്കി കണ്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കോളും. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ബാക്കി സമയത്ത്. പിന്നെ മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉപ്പ് ഞാൻ ഇരുന്ന എക്സാം ഹോളിൻ്റെ സൈഡിൽ വിതറി. പിന്നെ എൻ്റെ പോക്കറ്റിലായിരുന്നു ഞാൻ ഉപ്പിട്ടിരുന്നത്. അപ്പോൾ എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ പോക്കറ്റിൽ കൈയെടുത്തിട്ട് ശരിക്കും പറഞ്ഞു ഞാൻ ഉപ്പ് പിടിച്ചിട്ടുണ്ട്, ഞാൻ എപ്പോഴും കുത്തുമായിരുന്നു. മാതാവ് എനിക്ക് ഫുൾ ടഫായിരുന്നു, എനിക്ക് എന്താണെന്നറിയില്ല. ഞാനിപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞേക്കുന്നത് എൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്ക് ഈ പ്രാവശ്യം എക്സാം പാസ്സാവണമെന്നാണ്. അപ്പം മാതാവ് എന്നെ പാസ്സാക്കിയില്ലെങ്കിൽ മാതാവേ എനിക്ക് എൻ്റെ വിശ്വാസമാണ് ഇതിൽ പ്രശ്നം ഉണ്ടാവണം, അതുകൊണ്ട് എൻ്റെ മാതാവ് പാസ്സാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മാതാവ് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു 19th. അപ്പോൾ ഞാൻ എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവോട് മാതാവേ, അപ്പോൾ മാതാവിൻ്റെ അടുത്ത് 19th പറഞ്ഞൊരു എക്സാമൊക്കെ കഴിഞ്ഞ് ഹാപ്പിയസ്റ്റ് മൊമെൻ്റാണ് എൻ്റെ ബർത്ത്ഡേ ടൈമിൽ ഫ്രീ ആയ സമയം. മാതാവ് എനിക്ക് ഗിഫ്റ്റ് വേണം, മാതാവ് എനിക്ക് എല്ലാവരും ഗിഫ്റ്റ് തന്നു, എനിക്ക് എൻ്റെ മാതാവ് ഗിഫ്റ്റ് തന്നത് റിസൾട്ട് ആയിരിക്കണം എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് വിത്തിൻ ഒരു മാസം മാക്സിമം അല്ലെങ്കിൽ മിനിമം 2 വീക്സാണ് എടുക്കണേ. ഇത് ആദ്യമായിട്ടാണ് 7 ഡേയ്സ് കൊണ്ട് എനിക്ക് റിസൾട്ട് വന്നത്. ഇന്നലെ രാത്രി എനിക്ക് റിസൾട്ട് വന്നേക്കണേ. ഞാൻ ഇന്നലെ രാവിലെയും കൂടി പ്രാർത്ഥിച്ചോളൂ, മാതാവ് എല്ലാവരും ഗിഫ്റ്റ് വന്നു, എനിക്ക് മാതാവിൻ്റെ ഗിഫ്റ്റ് എനിക്ക് കിട്ടണം. എൻ്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ മാതാവിൻ്റെ ഈ റിസൾട്ട് പാസ്സാവണതായിരിക്കണം എൻ്റെ ഗിഫ്റ്റ്. അപ്പോൾ അത് പോസിബിൾ അല്ല, കാരണം എനിക്ക് തന്നെ അറിയാം അത് 2 വീക്സ് എടുക്കും ശരിക്കും പറഞ്ഞാൽ മിനിമം തന്നെ. അപ്പോൾ ഞാൻ എന്നാലും രാവിലെ ഞാൻ പ്രാർത്ഥിച്ചിരുന്ന്, അപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് പറയണ്ട, മാതാവ് എനിക്ക് എന്താ 19th എന്തായാലും റിസൾട്ട് അറിയായിരിക്കും. ഞാൻ എല്ലാവരോടും പറയണ്ടേ, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പറയണതെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു ചിലപ്പോൾ 19th വരും, ദൈവം എക്സാം പാസ്സാണെങ്കിൽ മാത്രം എനിക്ക് 19th വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രി 9 മണിക്ക് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ എക്സാം പാസ്സായി. എനിക്ക് ഈ എക്സാമിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കഴിവല്ല, കാരണം എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല, ദൈവം പോലെ വരട്ടെ, ദൈവം തീരുമാനിച്ച പോലെ വരട്ടെ. ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചത് അങ്ങനെ. ഇപ്പം തോറ്റാലും എനിക്ക് കുഴപ്പമില്ല, കാരണം എൻ്റെ മാതാവിൻ്റെ കൂടെ കൂടുതൽ അടുക്കാനുള്ള അനുഗ്രഹം തരണേ, ദൈവത്തിനെ വിട്ടു പോകാതെ എപ്പോഴും ദൈവത്തിന് കൂടെ അടുക്കാൻ വേണ്ടി അനുഗ്രഹം തരണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ പാരൻസിനെ പറ്റിയിട്ടാണ്. ദൈവം എൻ്റെ പാരൻസിന് നാണം കേടാ, ഇത്ര നാൾ എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയേ ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ പ്രാർത്ഥിക്കാത്ത കാര്യമാണ് എൻ്റെ കല്യാണം. ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എൻ്റെ കല്യാണം. വിത്തിൻ 1 മന്ത് കൊണ്ട് എനിക്ക് എൻ്റെ കല്യാണം ഉറപ്പിക്കലും എല്ലാം കഴിഞ്ഞു.
അപ്പോൾ അതും ഒരു അനുഗ്രഹമാണ് മാതാവിൻ്റെ. പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരുടെ അടുത്ത് ഭയങ്കര ദേഷ്യപ്പെടും. എനിക്ക് അഹങ്കാരം കൊണ്ടായിരിക്കാം ചിലപ്പോൾ, എനിക്ക് അഹങ്കാരമുള്ള പോലെ ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഭയങ്കര ദേഷ്യം. എൻ്റെ അപ്പൂപ്പനടുത്ത് അമ്മമ്മയുടെ അടുത്തൊക്കെ ഞാൻ ഭയങ്കര ദേഷ്യപ്പെടും. എൻ്റെ അമ്മയുടെ അടുത്താണ് ഞാൻ കൂടുതൽ ദേഷ്യപ്പെടാം. ഞാൻ ആരുടെ അടുത്ത് ഞാൻ എല്ലാവരോടും ദേഷ്യപ്പെടില്ല, പക്ഷേ ആരുടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കണം എൻ്റെ അമ്മയുടെ അടുത്താണ്. അമ്മ പാവാണ്. അപ്പോൾ അമ്മ അത് കേട്ടിരിക്കും. സഹി കേടുമ്പോഴേ അമ്മ തിരിച്ചെന്തെങ്കിലും പറയുള്ളൂ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിലൊരു ചേഞ്ച് ഉണ്ടാവണമെന്നായിരുന്നു. ഞാനപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് പറയും, നീ ദേഷ്യപ്പെടുമ്പോൾ എന്നെ നോക്കി ദേഷ്യപ്പെട്ടോ, അപ്പോൾ നീ എന്നെ ദോഷം ദേഷ്യപ്പെടുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ സഹിച്ചോളാം, നീ ആരുടെ മേലും ദേഷ്യപ്പെടലേന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഫുൾ ട്രെയിനിങ് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയെന്ന് ഞാൻ പറയില്ല, പക്ഷേ കുറഞ്ഞിട്ടുണ്ട് എൻ്റെ ദേഷ്യം പരമാവധി. ഇപ്പം എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ ഞാൻ പറയും, ഓ മാതാവ് ഉള്ളിൽ നിന്ന് തന്നെ പറയും, ദേഷ്യപ്പെടല്ലേ ദേഷ്യപ്പെടല്ലേ, നമുക്ക് റൂമിൽ പോയി ദേഷ്യപ്പെടാം എന്നൊക്കെ പറഞ്ഞ് ഉള്ളിൽ നിന്ന് തന്നെ എന്നെ കൺട്രോൾ ചെയ്യണ പോലെ ഫീലിംഗ് ആണ്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി പത്രിക ലാസ്റ്റ് ടൈമിൽ എടുത്തത് ഇത്ര ഞാൻ മുന്നേ എടുത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പള്ളിയിൽ പോയിട്ട് എല്ലാവർക്കും കാണുന്നവർക്ക് കൊടുക്കലാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എടുത്തപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചെടുത്തു. അപ്പോൾ ഞാൻ ഉടമ്പടി പത്രിക എടുത്തപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, മാതാവ് എനിക്ക് കൃപാസന പത്രം എന്തെന്നാ ഇപ്പം എന്തെങ്കിലും ആവശ്യം, കൃപാസനം മാതാവിനോട് ആവശ്യമുള്ള ആൾക്കാർ മാത്രം എൻ്റെ മുൻപിൽ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുക. പിന്നെ ഞാൻ ചെറിയ ചെറിയ കടകളിലാണ് കൊണ്ട് കൊടുക്കുക. എല്ലാ കടകളിലും പോവില്ല, ഞാൻ ചെറിയ കടകളിൽ, പിന്നെ വിഷമമുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഞാൻ ചെന്ന് പോയി കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി പത്രിക കൃപാസന പത്രിക കൊടുത്തിരുന്നത്. അങ്ങനെ പിന്നെ ബൈബിൾ ഞാൻ വായിക്കുമായിരുന്നു. ബൈബിൾ എനിക്ക് അറിയില്ല, ഞാൻ എന്തൊക്കെയോ വായിക്കും കുറേയൊക്കെ. ഞാൻ സമയം പോകണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ബൈബിൾ വായിക്കുമ്പോൾ. അതിന് മുന്നേ എനിക്ക് സമയം എന്ന് വെച്ചാൽ 3 മണിക്കൂർ, അരമണിക്കൂർ എന്ന് പറഞ്ഞ ബൈബിൾ വായിക്കലെങ്കിൽ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ഫീൽ ചെയ്യുന്നത്, അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഞാനിപ്പോൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ എൻ്റെ റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ മാതാവ് തന്ന ഗിഫ്റ്റാണ്. അതപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ പറയണമെന്ന് നല്ല ആഗ്രഹിച്ച് വന്നതാണ്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റി. എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഞാൻ 1000 നന്ദി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, ഞാൻ അധികം ആരോടും ഓവറായിട്ട് സംസാരിക്കാറില്ല, ദേഷ്യം കുറഞ്ഞ്. പിന്നെ എൻ്റെ അമ്മയുടെ അടുത്തായാലും ഞാൻ ഭയങ്കര സൗമ്യമായിട്ടാണ് സംസാരിക്കാറ്. അങ്ങനെ എൻ്റെ മാതാവ് എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ നല്ലൊരു കുട്ടിയായിട്ട് എന്നെ ഒരുക്കാണ്. എന്നെൻ്റെ മാതാവിൻ്റെ കൂടെ എപ്പോഴും നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും നിൽക്കണമെന്ന് നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.